santhwanam2-ന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനാക്ഷി വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഗോമതിക്കും ശ്രീദേവിക്കും മീനാക്ഷി കൊണ്ടുവന്ന സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഗോമതി അത് മേടിക്കുന്നില്ല, വേണ്ടാന്ന് പറയുന്നു. ശ്രീദേവിയുടെ മുന്നിൽ വെച്ച് ഗോമതി സമ്മാനം നിരസിച്ചപ്പോൾ മീനാക്ഷിക്ക് അത് വല്ലാത്ത വിഷമമുണ്ടാക്കുന്നു. മീനാക്ഷി ആ സ്പ്രേയൊക്കെ എടുത്ത് ബാഗിൽ വെച്ച് റൂമിലേക്ക് വിഷമത്തോടെ പോകുന്നുണ്ട്. എന്നാൽ മീനാക്ഷി പോയതോടെ ഗോമതി ശ്രീദേവിയോട് പറയുന്നു, ഏതെങ്കിലും ഒരെണ്ണം മേടിക്കാമായിരുന്നല്ലേ, ഇനിയിപ്പം മീനാക്ഷിക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ടാകും. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലത്ത് അനന്തൻ അമ്മയോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ പെട്ടി തുറന്ന് രേഖകൾ എടുക്കാൻ അധികം സമയമൊന്നും വേണ്ട, അതുകൊണ്ട് അമ്മ മര്യാദയ്ക്ക് നാളെ ഞാൻ വരുമ്പോൾ രേഖകൾ കംപ്ലീറ്റ് എടുത്ത് വെച്ചേക്കണമെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് ആര്യൻ അലോകിനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നില്ലേ, ആ സംഭവത്തെക്കുറിച്ച് അലോക് അമ്മയോട് പറയുന്നു. അലോകിന്റെ അമ്മ വളരെ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നു, അവൻ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ നീ ഒന്നും മിണ്ടാതെ പോരുന്നോ, അവന്റെ മുഖം അടിച്ച് പൊട്ടിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ഏഷണി വെച്ച് കൊടുക്കുന്നുണ്ട്. അതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.